തിരുവനന്തപുരം മേയറായി vv രാജേഷിനെ നിയോഗിച്ചത് നാഗ്പൂരിലെ RSS നേതൃത്വം. RSS general secretary ദത്താത്രേയ ഹൊസബള്ളയുടെ നിലപാടാണ് നിർണായകമായത്. ഇത് ബിജെപിയുടെ ദേശീയ നേതൃത്വം അംഗീകരിച്ചു. RSS പാരമ്പര്യമുള്ളയാൾ മേയറാകാതിരിക്കുന്നത് തെറ്റായ രാഷ്ട്രീയ സന്ദേശം നൽകുമെന്ന് RSS നിലപാടെടുത്തു. ബിജെപിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ് അതുൾക്കൊണ്ടു. ബിജെപിയുടെ അടുത്ത ദേശീയ പ്രസിഡന്റ് ആകുമെന്ന് കരുതുന്ന നിതിൻ നബിനടക്കം ഇതിനെ അംഗീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും RSSുകാരൻ തന്നെ വരണമെന്ന അഭിപ്രായമായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇതിനെ അംഗീകരിച്ചു. അങ്ങനെ vv rajesh mayor പദവിക്ക് തൊട്ടടുത്തെത്തുന്നു. 100 വർഷം RSS പ്രവർത്തനം തികയ്ക്കുമ്പോഴാണ് തിരുവനന്തപുരം രാജേഷിലൂടെ സംഘ് പരിവാർ സ്വന്തമാക്കുന്നത്. 2 പതിറ്റാണ്ടായി തിരുവനന്തപുരത്തെ ബിജെപിയുടെ മുഖമായ vv rajesh ഇത് രണ്ടാം തവണയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. മേയർ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇനി vv രാജേഷിന് മുന്നിലുള്ള ഏക കടമ്പ. സത്യപ്രതിജ്ഞയിലെ ദൈവനാമ വിവാദം അതിജീവിച്ചാൽ രാജേഷിന് മേയറാകാം. അങ്ങനെ വി വി എന്ന രാജേഷ് ഡബിൾ വിക്ടറി നേടുകയാണ്. നെടുമങ്ങാട് സ്വദേശിയാണ് vv rajesh. സ്കൂളിൽ പഠിക്കുമ്പോൾ SFIക്കാരനായിരുന്നു. മാർ ഇവാനിയോസ് കോളേജിലും അങ്ങനെയായിരുന്നു. പിന്നീട് പെട്ടെന്ന് RSSുമായി അടുത്തു, ശാഖയിൽ സ്ഥിരമായി. അങ്ങനെ ABVPക്കാരനായി. അതിനുശേഷം RSS വഴിയിലായിരുന്നു യാത്ര. ABVPയുടെ മുഴുവൻ സമയ പ്രവർത്തകനായി മാറി. യുവമോർച്ചയിലും വന്നു. ഇതോടെ K സുരേന്ദ്രന്റെ വിശ്വസ്തനായി. V മുരളീധരനുമായി നേരത്തെ തന്നെ രാജേഷിന് ബന്ധമുണ്ട്. ABVPയുടെ നേതൃ ചുമതലയിൽ ദേശീയ ജനറൽ സെക്രട്ടറിയായി V Muraleedharan നിറഞ്ഞു നിന്നപ്പോൾ കേരളത്തിലെ പ്രധാന അനുയായിയായിരുന്നു രാജേഷ്. ഈ കരുത്തിലാണ് K സുരേന്ദ്രന് ശേഷം യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജേഷ് എത്തുന്നത്. ശബരിമലയിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒന്നും അതിനു മുമ്പ് ഭക്തർക്കായി നടന്നിരുന്നില്ല. ചാലക്കയത്തെ ടോൾ കൊള്ള യുവമോർച്ച ഏറ്റെടുത്തു. ചാലക്കയം ടോളിലൂടെ കടന്നുപോകുന്ന എല്ലാ വാഹനങ്ങളിൽ നിന്നും പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതായിരുന്നു രീതി. ആളുകളെ ഇറക്കി മടങ്ങുന്ന പാർക്ക് ചെയ്യാത്ത വാഹനങ്ങൾക്കും പണം കൊടുക്കേണ്ട അവസ്ഥ. യുവമോർച്ച ഇതിനെതിരെ സമരം നടത്തി. ആഴ്ചകൾ നീണ്ട സമരം ഒടുവിൽ ഹൈക്കോടതിയിൽ വരെ എത്തിയ ആ വിഷയം. എല്ലാ അർത്ഥത്തിലും വിജയം യുവമോർച്ചയ്ക്കായിരുന്നു. അങ്ങനെ ചാലക്കയത്തെ ടോൾ അപ്രത്യക്ഷമായി. പിന്നീട് പാർക്ക് ചെയ്യുന്നവർക്ക് മാത്രമായി ശബരിമലയിലെ പാർക്കിംഗ് ഫീസ് മാറി. അതിന് കാരണക്കാരൻ രാജേഷായിരുന്നു. നെടുമങ്ങാട് ABVPയുടെ താലൂക്ക് പ്രസിഡന്റായാണ് രാജേഷ് പരിവാർ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. പിന്നീട് സംഘത്തിന്റെ അതിവിശ്വസ്തനായി BJPയുടെ സംസ്ഥാന നേതൃമുഖമായി. ഇപ്പോൾ പരിവാർ കരുത്തിൽ മേയർ പദവിയിലേക്കും. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു 2 തവണ. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തും എത്തി. നെടുമങ്ങാട് മത്സരിച്ച് വലിയ തോതിൽ വോട്ടുയർത്തി.
പൂജപ്പുര വാർഡിൽ കൗൺസിലറായി ആദ്യ തെരഞ്ഞെടുപ്പ് വിജയം. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനം വനിതാ സംവരണമായിരുന്നു. എന്നിട്ടും ബിജെപി ജില്ലാ പ്രസിഡന്റായിരുന്ന രാജേഷ് മത്സരിച്ചു. പക്ഷെ ഭൂരിപക്ഷം കിട്ടിയില്ല. ഇത്തവണ പൂജപ്പുര വാർഡ് വനിതാ സംവരണമായി. അപ്പോൾ കൊടുങ്ങാനൂരിലേക്ക് മാറി. അവിടെയും മികച്ച വിജയം നേടി. ആർഎസ്എസ് ആണ് സുരക്ഷിത മണ്ഡലമായ കൊടുങ്ങാനൂരിലേക്ക് രാജേഷിനെ നിയോഗിച്ചത്. അതിൽ തന്നെ രാജേഷ് ആകണം മേയർ എന്ന സന്ദേശം ഒളിച്ചിരുന്നു.